ഹലോ, ഭൂമിയിൽ ഒരു കാലത്ത് വിരാജിച്ചിരുന്ന ഭീമാകാരന്മാരായ ദിനോസറുകൾ നശിച്ചു പോയത് ഉൽക്കകൾ പതിച്ചാണെന്ന് നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുണ്ടല്ലോ. എന്നാൽ അത്തരത്തിലുള്ള ഒരു ഉൽക്ക അല്ലെങ്കിൽ ചിന്നഗ്രഹം Asteroids ഭൂമിയുടെ നേർക്ക് ഇപ്പോൾ പാഞ്ഞെടുത്തുകൊണ്ടിരിക്കുകയാണ്. ആ വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വാർത്തയായി ഇത് മാറിയിരിക്കുന്നു. ചിഹ്നഗ്രഹങ്ങൾ അല്ലെങ്കിൽ Asteroids എന്നത് സൂര്യനെ ചുറ്റുന്ന പാറക്കഷ്ണങ്ങളാണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ഏതാനും മീറ്ററുകൾ മുതൽ കിലോമീറ്ററുകൾ വരെ വലിപ്പമുള്ള ചിഹ്നഗ്രഹങ്ങളുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള ചിഹ്നഗ്രഹങ്ങളിലൊന്ന് ഭൂമിയുടെ നേർക്ക് പാഞ്ഞെടുക്കുന്നുണ്ടെന്നും രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിന് ഈ ചിന്നഗ്രഹം ഭൂമിയുമായി കൂട്ടിയിടിക്കുമെന്നും ശാസ്ത്രജ്ഞന്മാർ മുന്നറിയിപ്പ് നൽകുന്നു. Two thousand twenty four Y R four എന്നാണ് ഇപ്പോൾ ഈ ചിഹ്നഗ്രഹത്തിന് ശാസ്ത്രജ്ഞന്മാർ നാമകരണം ചെയ്തിട്ടുള്ളത്. ഈ ചിഹ്നഗ്രഹത്തെ ആദ്യമായി കണ്ടെത്തിയത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തി ഏഴിന് ചിലിയിലെ എൽസോസ് ഒബ്സർവേറ്ററി ആയിരുന്നു. പിന്നീട് അമേരിക്കയുടെ National Aeronautics and Space Administration അഥവാ നാസ ഇത് വ്യക്തമായി സ്ഥിരീകരിക്കുകയുണ്ടായി. ഇപ്പോൾ നാസയുടെ നിയർ എർത്ത് ഒബ്ജക്റ്റ് അഥവാ എൻ ഇ ഒ സംവിധാനം ഇതിന്റെ ഭ്രമണപഥം ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഈ ചിഹ്നഗ്രഹത്തിന് ഏകദേശം നാൽപ്പത് മീറ്റർ മുതൽ നൂറ് മീറ്റർ വരെ വ്യാസമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. ഇത് വ്യക്തമായ കണക്കല്ല. ഏകദേശം ഇതിന് ഒരു ഫുട്ബോൾ സ്റ്റേഡിയത്തിന്റെ വലിപ്പമുണ്ടെന്നാണ് ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നത്. ആദ്യകാല കണക്കുകൾ പ്രകാരം two thousand twenty four Y R four എന്ന ഈ ചിന്നഗ്രഹം ഭൂമിയിൽ ഇടിക്കാനുള്ള സാധ്യത ഏകദേശം വൺ പോയിന്റ് ടു പെർസെൻറ്റേജ് മാത്രമായിരുന്നു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിലെ നാസയുടെ ഏറ്റവും പുതിയ നിരീക്ഷണങ്ങൾ പ്രകാരം ഈ സാധ്യത ത്രീ പോയിന്റ് വൺ പെർസെൻറ്റേജ് വരെ ഉയർന്നിട്ടുണ്ട്. നിലവിൽ ഭൂമിയിൽ നിന്ന് ഏകദേശം നാൽപ്പത്തി അഞ്ച് ദശലക്ഷം കിലോമീറ്ററിലധികം അകലെയാണ് two thousand twenty four Y R four എന്ന ചിന്നഗ്രഹം സ്ഥിതി ചെയ്യുന്നതെങ്കിലും ഇത് ഭൂമിയിൽ പതിച്ചാൽ അതിൻ്റെ പ്രത്യാഘാതങ്ങൾ വളരെ ഗുരുതരമായിരിക്കും. സെക്കൻഡിൽ പതിനേഴ് കിലോമീറ്റർ വേഗതയിലായിരിക്കും ഇത് ഭൂമിയിൽ പതിക്കുക. ഇത് ഭൂമിയുമായി കൂട്ടിയിടിച്ചാൽ എട്ട് മെഗാടൺ ഊർജം പുറത്തുവിടുമെന്നാണ് ശാസ്ത്രജ്ഞന്മാർ കണക്കാക്കുന്നത്. അതായത് രണ്ടാം ലോക യുദ്ധകാലത്ത് ഹിരോഷിമയിൽ വീണ അണുബോംബിന്റെ അഞ്ഞൂറ് മടങ്ങ് ശക്തി ഉണ്ടാകും ഇതിന്റെ സ്ഫോടനശേഷി എന്നർത്ഥം. ഇത് പതിക്കുന്ന ഭാഗത്ത് അമ്പത് കിലോമീറ്റർ വരെ വലിപ്പമുള്ള ഒരു ഇമ്പാക്ട് ക്രാറ്റർ, അതായത് ഒരു അഗാധ ഗർത്തം സൃഷ്ടിക്കാൻ ഇതിന് കഴിയും.
Two thousand twenty four Y R four എന്ന ഈ ചിന്നഗ്രഹം ന്യൂയോർക്ക് പോലെയുള്ള ഒരു നഗരത്തിൻ്റെ മേലെയാണ് പതിക്കുന്നതെങ്കിൽ ആ സിറ്റി തന്നെ തകർക്കാനുള്ള ശേഷി ഈ ചിഹ്നഗ്രഹത്തിനുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ശാസ്ത്രജ്ഞന്മാർ ഈ ചിഹ്നഗ്രഹത്തിന് City Killer എന്ന് പേര് നൽകിയിട്ടുള്ളത്. ഈ ചിന്നഗ്രഹം അന്തരീക്ഷത്തിലേക്ക് പ്രവേശിച്ചാൽ ശക്തമായ എയർ ബേസ്റ്റ് വായുസ്ഫോടനം ഉണ്ടാക്കുകയും അതിൻ്റെ ഫലമായി ഷോക്ക് വേവ്സ് സൃഷ്ടിക്കപ്പെടുകയും ചെയ്യും. നിലവിൽ ലഭ്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ two thousand twenty four Y R four എന്ന ഈ ചിന്നഗ്രഹം പതിക്കാൻ സാധ്യതയുള്ള പ്രദേശങ്ങളെ നാസ പ്രത്യേകമായി മാർക്ക് ചെയ്തിട്ടുണ്ട്.
ഈ ചിഹ്നഗ്രഹത്തിന്റെ റിസ്ക് കൊറിഡോർ എന്നറിയപ്പെടുന്ന ഭൂമിയിലെ ഭാഗങ്ങളാണ് Pacific Ocean, Southern America, Sahara Desert and some parts of Africa, Atlantic Ocean, Arabian Sea and South Asia. ചുരുക്കത്തിൽ ഇന്ത്യയും ചൈനയും പാകിസ്ഥാനും ബംഗ്ലാദേശുമെല്ലാം ഈ ചിന്നഗ്രഹം പതിക്കാൻ സാധ്യതയുള്ള ഭാഗങ്ങളാണ്. ഇതിന് മുമ്പ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ജൂൺ മുപ്പതിന് ഭൂമിക്ക് മുകളിൽ വെച്ച് പൊട്ടിച്ചിതറിയ തങ്കുസ്കാർ ചിന്നഗ്രഹത്തിന്റെ പ്രഹരശേഷി പോലെയായിരിക്കും ഇതിനും ഉണ്ടായിരിക്കുക എന്നാണ് ശാസ്ത്രജ്ഞർ വിലയിരുത്തുന്നത്. റഷ്യയിലെ സൈബീരിയൻ കാടുകളിൽ തങ്കുസ്കാർ നദിക്ക് സമീപമായിരുന്നു അന്ന് ഒരു ചിന്നഗ്രഹത്തിന്റെ പൊട്ടിത്തെറി സംഭവിച്ചത്. അന്നത്തെ പൊട്ടിത്തെറിയുടെ ആഘാതം
എണ്ണൂറ്റി മുപ്പത് ചതുരശ്ര മൈൽ പ്രദേശത്തെ ബാധിച്ചുവെന്നും എൺപത് ദശലക്ഷം മരങ്ങൾ നശിച്ചുവെന്നുമാണ് കണക്കാക്കുന്നത്. ചൈന ഇപ്പോൾ തന്നെ ഈ ചിന്നഗ്രഹത്തെ തടയാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. ഈ ചിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാതിരിക്കാൻ വിവിധ സാങ്കേതിക വിദ്യകൾ പരിഗണിക്കുന്നുണ്ട്. അതിൽ ചിലതിനെക്കുറിച്ച് നമുക്കിവിടെ ചർച്ച ചെയ്യാം. ഒന്ന്, കൈനാറ്റിക് ഇമ്പാക്ടർ. ഒരു ബഹിരാകാശ പേടകം ചിന്നഗ്രഹത്തിൽ അതിവേഗത്തിൽ ഇടിച്ച് അതിൻ്റെ ഭ്രമണപഥം ചെറുതായി മാറ്റുന്ന രീതിയാണിത്. മറ്റൊന്നാണ് ന്യൂക്ലിയർ ഡിറ്റൊനേഷൻ. അതായത് ചിന്നഗ്രഹത്തിന് സമീപം ഒരു ആണവ ബോംബ് പൊട്ടിച്ച് അതിനെ തകർക്കുകയോ വഴിതിരിച്ചു വിടുകയോ ചെയ്യുന്ന രീതിയാണിത്. ഗ്രാവിറ്റി ട്രാക്ടർ. ഒരു ബഹിരാകാശ പേടകം ചിന്നഗ്രഹത്തിന് സമീപം പറന്ന് അതിൻ്റെ ചെറിയ ഗുരുത്വാകർഷണ ശക്തി ഉപയോഗിച്ച് സാവധാനം പാത മാറ്റുന്ന രീതിയാണിത്. ലേസർ അബ്ലേഷൻ. ഒരു ഉപഗ്രഹത്തിൽ നിന്ന് laser beam two thousand twenty four Y R ഫോറിന്റെ ഒരു വശത്തേക്ക് തുടർച്ചയായി പ്രയോഗിച്ച് ഉപരിതലം ചൂടാക്കി അതിൻ്റെ പാത മാറ്റുന്ന രീതിയാണിത്. ചുരുക്കത്തിൽ two thousand twenty four Y R four എന്ന ചിന്നഗ്രഹം ഭൂമിയിൽ പതിക്കാനുള്ള സാധ്യത ത്രീ പോയിന്റ് വൺ പെർസെൻറ്റേജ് ആണെങ്കിലും അത് ഭൂമിയിൽ പതിക്കാനുള്ള സാഹചര്യം അല്ലെങ്കിൽ സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല. ശാസ്ത്രലോകം ഈ ചിന്നഗ്രഹത്തിന്റെ വരവിനെ നിരന്തരമായി നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അപകട സാധ്യത വീണ്ടും വർദ്ധിച്ചാൽ യു എൻ ഒയുടെ നേതൃത്വത്തിൽ ലോകരാജ്യങ്ങളോട് പ്രതിരോധ സംവിധാനങ്ങൾ തയ്യാറാക്കാൻ ആവശ്യപ്പെടും. ചുരുക്കത്തിൽ ഈ ചിന്നഗ്രഹത്തിന്റെ വരവ് രണ്ടായിരത്തി മുപ്പത്തിരണ്ട് വരെ നമുക്ക് കാത്തിരുന്നു കാണാം. നന്ദി, നമസ്കാരം.